രാജസ്ഥാൻ മരുഭൂമികൾ മുതൽ കാശ്മീരിലെ മലനിരകൾ വരെ നീളുന്ന അതിർത്തി വേലികളിൽ പ്രധാനമായും പല നിറത്തിലുമുള്ള ചില്ലുകുപ്പികൾ അവിടെ വേലി പോലെ തന്നെ കെട്ടിയിരിക്കുകയാണ്. ഇവയെല്ലാം തന്നെ ഭീകരരെയും നുഴഞ്ഞുകയറ്റക്കാരെയും തടയാൻ വേണ്ടി നിർമ്മിച്ചതാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? കാരണം ഈ ചില്ലുകുപ്പികളും രാജ്യത്തിന്റെ കാവൽക്കാരായി തന്നെ മാറുകയാണ്. ഭീകരരെ തടയാൻ ഇന്ത്യൻ സൈന്യം പല തന്ത്രങ്ങളും ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ ഉൾപ്പെടുകയാണ് ഈ ചില്ലുകുപ്പികളും. അതായത് ചില്ലുകുപ്പികൾ വളരെ വേഗം തന്നെ ശത്രുവിനെ ഇല്ലാതാക്കാൻ കഴിയുന്ന ഒന്നായി തന്നെ മാറുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ തന്നെ ഈ ചില്ലുകുപ്പികൾ കൊണ്ട് അവിടെ ഒരു വേലിയാണ് നിർമ്മിക്കുന്നത്. ഏതൊരു കാലാവസ്ഥയിൽ പോലും വളരെ ഭംഗിയായി തന്നെ കരുത്തുറ്റതോടുകൂടി തന്നെ പ്രവർത്തിക്കാൻ ഇവർക്ക് സാധിക്കും. ഏറ്റവും കൂടുതലായി തന്നെ അതിർത്തി നുഴഞ്ഞുകയറ്റം ഈ പ്രദേശങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതിനൊരു അറുതി വരുത്താനാണ് സൈന്യം ഈ ഒരു കുരുട്ടുബുദ്ധി ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത് എന്നതാണ് ഒരു വിലയിരുത്തലായി തന്നെ പുറത്തു വരുന്നത്. അതായത് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലെ കിലോമീറ്ററുകളോളം നീളുന്ന മുള്ളുവേലികൾ, അതിൽ തൂങ്ങിക്കിടക്കുന്ന ഒഴിഞ്ഞ ചില്ലുകുപ്പികൾ വലിയ രീതിയിൽ ഇപ്പോൾ ശ്രദ്ധ ആകർഷിക്കുകയാണ്. ദൂരക്കാഴ്ചയിൽ അലങ്കാരമെന്നോ അല്ലെങ്കിൽ പാഴ്വസ്തുക്കളെന്നോ തോന്നുമെങ്കിൽ പോലും ഇവയാകട്ടെ ശത്രു രാജ്യത്തിനുള്ള ആ നുഴഞ്ഞുകയറ്റക്കാരെയും ഭീകരരെയും തുരത്താൻ അതിർത്തി രക്ഷാസേന പ്രയോഗിക്കുന്ന ഒരു അതിബുദ്ധിയായി തന്നെയാണ് കണക്കാക്കാൻ സാധിക്കുന്നത്. അതായത് ഇതൊരു പ്രതിരോധ തന്ത്രമായി തന്നെ എടുത്തു പറയാം. അത്യാധുനിക തെർമൽ ക്യാമറകളും ഡ്രോണുകളും നിരീക്ഷിക്കുന്ന അതിർത്തിയിൽ തന്നെ വൈദ്യുതിയുടെയോ അല്ലെങ്കിൽ ഇന്റർനെറ്റിന്റെയോ സഹായമില്ലാതെ തന്നെ പ്രവർത്തിക്കുന്ന ഈ ലോക്ടെക് വിദ്യ ആകട്ടെ പാക് ചാര സംഘടനയായ ISIയുടെ ഉറക്കം കെടുത്തുന്ന ഒന്നായി തന്നെ മാറുമെന്നതിലും സംശയമില്ല. അതിർത്തിയിലെ വേലി മുറിക്കുവാനോ അല്ലെങ്കിൽ അതിൽ സ്പർശിക്കുവാനോ ആരെങ്കിലും ശ്രമിച്ചാൽ ഈ കുപ്പികൾ തമ്മിലടിക്കുന്ന അല്ലെങ്കിൽ തമ്മിൽ അടിച്ചുണ്ടാക്കുന്ന ശബ്ദം ഉടൻ തന്നെ കാവൽ നിൽക്കുന്ന സൈനികർക്ക് ഒരു അപായ സൂചനയായി തന്നെ നൽകും. പഞ്ചാബ്, ജമ്മു മേഖലയിലെ കാർഷിക മേഖലയിലും ഈ നദീതീരങ്ങളിലുമാണ് ഈ വിദ്യ പ്രധാനമായും തന്നെ ഉപയോഗിക്കുന്നത്. രാത്രികാലങ്ങളിൽ കാഴ്ച മങ്ങുന്ന മഞ്ഞുള്ള സമയത്തോ അല്ലെങ്കിൽ മഴയുള്ളപ്പോഴോ ഒക്കെ തന്നെ ഇലക്ട്രിക് സെൻസറുകളെ പോലും അവിടെ വെട്ടിച്ചുകൊണ്ട് ഭീകരർ അതിർത്തി കടക്കാൻ ശ്രമിച്ചേക്കാം. എന്നാൽ ഈ വേലിയിൽ നേരിയ ചലനം ഉണ്ടാക്കിയാൽ പോലും ഈ കുപ്പികൾ ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ ഉണ്ടാക്കും. ശബ്ദമില്ലാത്ത ഇരുട്ടിൽ കുപ്പികൾ തമ്മിലടിക്കുന്ന ശബ്ദം BSF ജവാന്മാർക്ക് കൃത്യമായ ലൊക്കേഷൻ മനസ്സിലാക്കാൻ സഹായിക്കുമെന്നതാണ് മറ്റൊരു സവിശേഷതയായി എടുത്തു പറയേണ്ടത്. ഡ്രോണുകൾക്കും ഹൈടെക് ക്യാമറകൾക്കും ഇടയിൽ തന്നെ ചില്ലുകുപ്പികൾക്ക് എന്ത് പ്രസക്തി എന്ന് തോന്നിയേക്കാം. എന്നാൽ ഇലക്ട്രോണിക് സംവിധാനങ്ങൾക്ക് വൈദ്യുതി തടസ്സമോ സാങ്കേതിക തകരാറുകളോ സംഭവിക്കാം. എന്നാൽ ചില്ലുകുപ്പികൾക്ക് അറ്റകുറ്റപ്പണികളോ അല്ലെങ്കിൽ അവിടെ ചാർജിങ്ങോ ആവശ്യമില്ല. ഏതൊരു കഠിനമായ കാലാവസ്ഥയെയും തരണം ചെയ്യാൻ അല്ലെങ്കിൽ ഇതിനെ പ്രതിരോധിക്കാൻ ഇവർക്ക് സാധിക്കും. ലഹരി മരുന്നും ആയുധങ്ങളും അതിർത്തി കടത്താൻ ശ്രമിക്കുന്ന സ്മഗ്ലർമാർക്കും അല്ലെങ്കിൽ അവരുടെ തന്ത്രങ്ങളെയും ഈ ലളിതമായ വിദ്യയിലൂടെ തന്നെ സൈന്യം തകർത്തു കളയുകയാണ് ചെയ്യുന്നത്. രാജസ്ഥാൻ മരുഭൂമികൾ മുതൽ തന്നെ കാശ്മീരിലെ മലനിരകൾ വരെ നീളുന്ന അതിർത്തിയിൽ ഓരോ പ്രദേശത്തിനും അനുയോജ്യമായ രീതിയിലാണ് ചില സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അതേസമയം അതിർത്തിയിലെ ഓരോ ശബ്ദത്തിനും കാതോർത്ത് നമ്മുടെ ജവാന്മാർ പോലും ഉറക്കമില്ലാതെ തന്നെ വലിയ രീതിയിൽ അവിടെ കഠിനാധ്വാനം ചെയ്യുന്നു എന്നതും എടുത്തു പറയേണ്ട ഒന്നായി തന്നെ മാറുകയാണ്. News desk Karma News.